വരാം, കൂടുതൽ സമയം തരികയും ചെയ്യാം. ഈ ചൂണ്ടിക്കാണിച്ച സനോജ് ഏറ്റവും ഒടുവിൽ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളെല്ലാം പുറത്തു വന്നത് the crooked timber of New India എന്ന പുസ്തകത്തിലെ കണക്കുകളാണ്. എഴുതിയത് മറ്റ് ആരുമല്ല, ധനമന്ത്രിയുടെ ഭർത്താവ് തന്നെയാണ്. വലിയ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി രാജ്യത്തുണ്ട് എന്ന് പുസ്തകം ചൂണ്ടിക്കാണിക്കുന്നു. അത് കണക്കുകൾ നിരത്തിയാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. അതാണ് ഒരുപക്ഷെ വി കെ സനോജ് ശക്തമായി എടുത്തു പറഞ്ഞത്. പ്രധാനമന്ത്രി വരുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ വികസന ഘോഷങ്ങൾ എത്രമാത്രം കയ്യടികൾ നേടുമെന്നാണ് ബി ജെ പി കരുതുന്നത്?
സനോജ് ഒരു പൊളിറ്റിക്കൽ പ്രസംഗം നടത്തും, അല്ലെങ്കിൽ അങ്ങനെ സനോജിന് പറയാൻ സാധിക്കുകയുള്ളൂ. അത് അവരുടെ ഒരു നയമാണല്ലോ. പക്ഷെ നരേന്ദ്രമോദി ഈ കേരളത്തിൽ വരുന്നത് സംശയം വേണ്ട, വോട്ട് നേടാനല്ല, സീറ്റുകൾ ജയിക്കാൻ തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പത്ത് വർഷത്തെ വികസന നേട്ടങ്ങൾ, വിവാദങ്ങൾക്കപ്പുറത്തേക്ക് വികസന നേട്ടങ്ങളെ മുൻനിർത്തിയിട്ടുള്ള പ്രചരണമാണ് നരേന്ദ്രമോദി നടത്തുന്നത്. നമുക്കറിയാം, നാലാം തവണയാണ് ഈ വർഷത്തിൽ മാർച്ച് മാസമാകുന്ന സമയത്ത് നാലാം തവണയാണ് നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഈ കേരളത്തിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നീതി ആയോഗിന്റെ കണക്ക് വന്നു, അതിദാരിദ്ര്യന്മാരുടെ പട്ടികയിൽ കേരളം ഇല്ല എന്നുള്ള കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ രാജ്യത്തിലെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയിട്ടുള്ള സർക്കാരാണ് നരേന്ദ്രമോദിയുടേത്. ഈ രാജ്യത്തിലെ നാല് കോടി ജനങ്ങൾക്ക് വീട് നൽകിയിട്ടുള്ള സർക്കാരാണ് നരേന്ദ്രമോദിയുടേത്. നോക്കൂ, കേരളത്തിലടക്കം പതിനൊന്ന് കോടി കുടുംബങ്ങൾക്കാണ് കുടിവെള്ളം നൽകുന്നത്. അപ്പോ സമസ്ത മേഖലയിലും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണ് നരേന്ദ്രമോദിയത്. ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് അടിസ്ഥാന ജനവിഭാഗത്തിനോട്. നരേന്ദ്രമോദി എപ്പോഴും പറയുന്ന പോലെ കർഷകർ, യുവാക്കൾ, ദരിദ്രർ, ആ വിഭാഗം ജനങ്ങളുടെ അടിസ്ഥാന ക്ഷേമം ഉറപ്പുവരുത്തിയ സർക്കാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിന് ജനങ്ങൾ നൽകുന്ന മറുപടിയായിരിക്കും ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
അല്ല, പക്ഷേ അതിൽ ഈ സനോജ് ചോദിച്ച ഒരു കാര്യം വളരെ പ്രസക്തമാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
ഈ ആളോഹരി വരുമാനം വർദ്ധിക്കാത്തത് എന്താണ്? എങ്ങനെയാണ് ഈ പട്ടിണി സൂചികയിൽ നമ്മൾ താഴോട്ട് പോകുന്നത്? ഹാപ്പിനെസ് ഇൻഡെക്സിൽ താഴോട്ട് പോകുന്നത് എങ്ങനെയാണ്? തൊഴിലില്ലായ്മയിൽ നമ്മൾക്ക് അവിടെ വർധനവ് രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
അല്ല സാർ,
ഇത്രയും വികസന പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും എന്തുകൊണ്ടാണ് അത് സാധാരണ ജനങ്ങളിലേക്ക് എത്താത്തത്?
അല്ല സാർ, സാധാരണ ജനങ്ങൾക്ക് എത്തിയില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഒന്നാമത് ഈ ഇൻഡെക്സ് സൂചികകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ അതിന് കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നിങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ ഇൻഡെക്സ് സൂചികയിൽ നമ്മൾ ബംഗ്ലാദേശിനേക്കാളും പാകിസ്ഥാനേക്കാളും പിറകിൽ നൂറ്റി ഇരുപത്തി അഞ്ചാം സ്ഥാനത്താണ് ഈ രാജ്യം എന്ന് പറയുമ്പോൾ ആ ഇൻഡെക്സ് സൂചികയുടെ അടിസ്ഥാനം അതല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഇൻഡെക്സ് സൂചികയൊന്നുമില്ല സാർ. ഈ രാജ്യത്തിലെ സർവ്വസാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്.
നരേന്ദ്രമോദിയുടെ വികസന നേട്ടത്തിൽ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഗുണഭോക്താവല്ലാത്ത ഒരു വീട് പോലും ഈ ഭാരതത്തിലില്ല. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതി, നിരവധി പദ്ധതി. ഇപ്പൊ ഞങ്ങൾ ഗുണഭോക്തൃ അഭിയാൻ എന്ന് പറയുന്ന ഒരു പരിപാടി ഈ കേരളം മുഴുവൻ ഞങ്ങൾ സംഘടിപ്പിച്ചു. എഴുപത്തി അഞ്ച് ലക്ഷം ഗുണഭോക്താക്കളാണ് ഈ കേരളത്തിലുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, എഴുപത്തിയഞ്ച് ലക്ഷം ഗുണഭോക്താക്കൾ. ഞാൻ സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം പറയാം സാർ. നിങ്ങൾ നോക്കൂ, ഈ ഇപ്പോ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് അഞ്ചു മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഈ കേരളത്തിൽ ഇരുപത്തിയെട്ട് ലക്ഷം കർഷകർക്ക് ഇരുപത്തി ആറായിരം രൂപ വീതം നരേന്ദ്രമോദി സർക്കാർ അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട് സാർ. അപ്പൊ ഞങ്ങൾ കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നിങ്ങനെയാണ് ഇദ്ദേഹത്തിന് പറയാൻ സാധിക്കുക? നോക്ക്, കേരളത്തിൽ കർഷകർ ഈ കൃഷിയിലേക്ക് തിരിച്ചു വരാനുള്ള
പക്ഷേ എന്തുകൊണ്ട് പിന്നെ ഈ കർഷകർ പ്രക്ഷോഭവുമായി വരികയാണ്? അവരെ നിങ്ങൾ തടയേണ്ട സാഹചര്യമുണ്ടാകുന്നു. അവിടെ അവർ വരുന്ന വഴിയിൽ മണൽ കൊണ്ടടിക്കുന്നു, ഒപ്പം അത് തടയാനുള്ള വളരെ കർശനമായ വഴികൾ നടത്തുന്നു.
അല്ല അല്ല അവിടെ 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 അവിടെ
അവരെ വിശ്വാസത്തിലെടുക്കാൻ ഇതൊക്കെ ചെയ്തിട്ടും കഴിയുന്നില്ല എന്ന ആരോപണം ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ശരിയാണെന്ന് തോന്നിപ്പോകില്ലേ?
അല്ല, ഈ കർഷക സമരവും അതിൽ പങ്കെടുക്കുന്ന ആളുകളും അവരുടെ രാഷ്ട്രീയവും അവരുന്നയിക്കുന്ന ആ ആവശ്യമൊക്കെ നമുക്കറിയാലോ. ഇപ്പൊ കർഷക സമരവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ സമയത്ത് പത്ത് ഡിമാൻഡുകളാണ് ഇവർ പറഞ്ഞത്. ഈ പത്ത് ഡിമാൻഡിനകത്ത് എട്ട് ഡിമാൻഡുകളും ഞങ്ങൾ അംഗീകരിക്കാമെന്ന് സർക്കാർ വളരെ അവരോട് വളരെയധികം നയപരമായ സമീപനം എട്ട് ഡിമാൻഡും അംഗീകരിക്കാമെന്ന് പറഞ്ഞ സമയത്ത് ഈ നമ്മളെ ഗാട്ട് കരാറ് പോലെയുള്ള കരാറുകൾ പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കർഷക സമരത്തെ വീണ്ടും മുൾമുനയിൽ നിർത്തുന്നത്. അപ്പൊ അപ്പോൾ തന്നെ അതിന്റെ ഒരു ഉദ്ദേശശുദ്ധി നമുക്കറിയാൻ മനസ്സിലാക്കല്ലോ. നിങ്ങൾ കർഷകന്മാർ ഉന്നയിച്ച പത്ത് ഡിമാൻഡിനകത്ത് എട്ട് ഡിമാൻഡുകളും അംഗീകരിക്കാം, പരിഗണിക്കാം എന്ന് പറയുമ്പോഴും ഗാട്ട് കരാർ പോലെയുള്ള
യെസ്, ഞാൻ താങ്കളിലേക്ക് താങ്കളിലേക്ക് ഞാൻ വരാം. നിജേഷ്.